ഇന്ന് ചെറിയ ചാറ്റൽ മഴ പെയ്യുന്ന സമയത്ത് ഞാൻ മേലേക്ക് വന്നപ്പോൾ ഒരു പ്രത്യേകതരം കാലാവസ്ഥയും തണുപ്പും ഒക്കെ. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് പുസ്തകം വായിക്കാമെന്ന്. എപ്പോഴൊന്നും പുസ്തകങ്ങളിലേക്ക് ഞാൻ പോകാറില്ല, പക്ഷെ എപ്പോഴെങ്കിലും സമയം കിട്ടുകയാണെങ്കിൽ പരമാവധി പോകാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ കഴിഞ്ഞ പ്രാ കഴിഞ്ഞ ആഴ്ച എങ്ങാനും ഒരു പുതിയ ബുക്ക് ഞാൻ കളക്ഷനിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബുക്കിൻ്റെ പേരാണ് പുഴ പോയ വഴി. അപ്പം സുമയ്യ ബീവി എന്ന കവിയാണ് ഇത് എഴുതിയിട്ടുള്ളത്. അപ്പം ഇതിൽ എല്ലാ ഉള്ളടക്കങ്ങളും കൂടെ ടോട്ടലി അമ്പത്തി അഞ്ച് ഉള്ളടക്കങ്ങളാണ് ഉള്ളത്. ഞാൻ പറഞ്ഞു ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ മഴയുടെ ഒരു കവിത ഞാൻ കണ്ടു. അപ്പം ഞാൻ അത് പതി പതിനാറാമത്തെ പേജിലാണ് ഉണ്ടായിരുന്നത്. പതിനാറാം പേജ് നോക്കി കണ്ടുപിടിച്ചിട്ട് ആ കവിത വായിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ വിചാരിച്ചു വലിയ കവിതകളായിരിക്കുമെന്ന്. ദാ വളരെ ചെറിയ കവിതകളാണ്, അഞ്ചോ ആറോ ഏഴോ വരികളിൽ ഉൾക്കൊള്ളുന്ന കുഞ്ഞു കവിതകൾ. അപ്പോൾ ഇത് എന്നെപ്പോലെയുള്ളവർക്കൊക്കെ വായിക്കാൻ നല്ല രസമുണ്ടാവും, കുഞ്ഞു കുഞ്ഞു കവിതകളായതുകൊണ്ട് പ്രത്യേകിച്ച്. അപ്പോൾ അവരതിൽ ഇങ്ങനെയാണ് പറയുന്നത്: ആഘോഷങ്ങളുടെ പേമാരിയായി എന്നിലേക്ക് വരുന്നു നീ, എന്നെ തലോടി മണ്ണിൽ വീണു പിടയുന്നത് കാണുമ്പോൾ എന്നിലെ ഒരു തുള്ളി നിങ്ങളെ രക്ഷിക്കാനായി എൻ്റെ കണ്ണിൽ നിന്നും കവിളിലൂടെ താഴോട്ട് കുതിക്കുന്നു. പുസ്തകങ്ങൾ വായിക്കാൻ അവസരം കിട്ടുമ്പോൾ ഈ ഒരു പുസ്തകം നിങ്ങൾക്ക് കിട്ടിയാൽ തീർച്ചയായും വായിച്ചു നോക്കണം. അപ്പോൾ ശരി.